നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ആരൊക്കെയാകും ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാക്കളെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മലയാള സിനിമാ ലോകം. തുടർച്ചയായി രണ്ടാം തവണയും മമ്മൂട്ടി മികച്ച നടനാകുമോ? അതോ പൃഥ്വിരാജ് മൂന്നാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുമോ? അവസാന റൗണ്ടിൽ mohanlal എത്തുമോ? ഉർവശിയാണോ പാർവതി തിരുവോത്താണോ മികച്ച നടി? കല്യാണി പ്രിയദർശന് സാധ്യതയുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമറിയാൻ ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കണം. ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം പുരസ്കാര പ്രഖ്യാപനമുണ്ടാകും. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core, നവാഗതനായ റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത കണ്ണൂർ സ്ക്വാഡ് എന്നീ സിനിമകളിലെ പ്രകടനമാണ് മമ്മൂട്ടിയെ മികച്ച നടനുള്ള പുരസ്കാരത്തിലേക്ക് അടുപ്പിക്കുന്നത്. ബ്ലെസി സംവിധാനം ചെയ്ത ആടുജീവിതത്തിലൂടെയാണ് പൃഥ്വിരാജ് മികച്ച നടന്റെ പട്ടികയിൽ ഉൾപ്പെട്ടത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത mohanlal ചിത്രം നേര്, ടിനു പാപ്പച്ചൻ സംവിധാനം ചെയ്ത കുഞ്ചാക്കോ ബോബൻ ചിത്രം ചാവേർ, മലയാളത്തിൽ മികച്ച കളക്ഷൻ നേടിയ ജൂഡ് ആന്റണിയുടെ ടൊവിനോ തോമസ് ചിത്രം രണ്ടായിരത്തി പതിനെട്ട്, അരുൺ വർമ്മ സംവിധാനം ചെയ്ത sureshgopiയുടെ ക്രൈം ത്രില്ലർ ഗരുഡൻ തുടങ്ങിയ സിനിമകളും മികച്ച നടനുള്ള പുരസ്കാര നിർണയത്തിന്റെ രണ്ടാം റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവസാന റൗണ്ടിൽ ഇവരിലാരെങ്കിലും മികച്ച നടനുള്ള പുരസ്കാരം നേടിയാലും അതിശയിക്കാനില്ല. വിവാഹിതനായ ഒരു പുരുഷന്റെ ഗേ ഓറിയന്റേഷനും റിലേഷൻഷിപ്പും അയാളുടെ കുടുംബത്തിലും സമൂഹത്തിലും ഉളവാക്കുന്ന പ്രത്യാഘാതങ്ങൾ തുറന്നുകാണിച്ച കാതൽ the core എന്ന സിനിമയിലെ മാത്യു ദേവസിയാണ് പുരസ്കാരത്തിൽ മമ്മൂട്ടിയുടെ തുറുപ്പുചീട്ട്. നേരത്തെ നിരവധി സിനിമകളിൽ പോലീസ് വേഷങ്ങൾ ധാരാളം അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും കണ്ണൂർ സ്ക്വാഡിലെ എ എസ് ഐ ജോർജ് മാർട്ടിന്റെ മാനറിസങ്ങൾ ജൂറി ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ആടുജീവിതത്തിലെ നജീബിനെ അവതരിപ്പിക്കാൻ നടത്തിയ കഠിന പരിശ്രമം പൃഥ്വിരാജിനെ പുരസ്കാരത്തിലേക്ക് ഏറെ അടുപ്പിച്ചിട്ടുണ്ട്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കിലെ മിന്നുന്ന പ്രകടനങ്ങളാണ് ഉർവശിയെയും പാർവതി തിരുവോത്തിനെയും മികച്ച നടിമാരുടെ പുരസ്കാര പട്ടികയിലെത്തിച്ചിരിക്കുന്നത്. രണ്ട് വ്യത്യസ്ത സ്ത്രീകളെ അതീവ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്ത് ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് ഇരുവരും കാഴ്ചവെച്ചിരിക്കുന്നത്. മനു സി കുമാർ സംവിധാനം ചെയ്ത ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന സിനിമയിലെ ഫുട്ബോൾ കമന്റേറ്ററുടെ വേഷമാണ് കല്യാണി പ്രിയദർശനെ മികച്ച നടിമാരുടെ മത്സരത്തിലെത്തിച്ചത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് നൂറ്റിയറുപത് സിനിമകൾ സംസ്ഥാന പുരസ്കാരങ്ങൾക്കായി മത്സരത്തിനെത്തിയത്. അതിൽ എൺപത്തിനാലെണ്ണവും നവാഗത സംവിധായകരുടേതാണ് എന്നതും ശ്രദ്ധേയമാണ്.